ലൈറ്റിട്ടാ വണ്ടി നിക്കടാ.
ഞാനിങ്ങ് പോട്ടെ, ഞാനിങ്ങ് പോട്ടെ വിചാരിച്ചില്ലേ?
മത്സരപ്പാച്ചിലിനിടെ സ്വകാര്യ ബസ് ലോറിക്ക് പിന്നിലിടിച്ച് തകർന്നു. 2 യാത്രക്കാർക്ക് ഗുരുതര പരിക്ക്.
എന്നെ കൊല്ലണ ഞാൻ വേറെ വണ്ടി കയറ്റിയാ.
വേറെ വണ്ടിയാണെങ്കിലോ അതിലാൾക്കാർ പോകില്ലേ?
ഇങ്ങോട്ട് ഇറങ്ങി പറഞ്ഞ
എത്ര ജനങ്ങളെ കൊണ്ട്
ഇനിയിപ്പോ വണ്ടി കയറ്റി എങ്ങനെയാ അറിയും?
ഇത് വണ്ടി അടിയല്ലേ? ഇത് വണ്ടി അടിയല്ലേ? എന്ത് വാസി? എത്ര വണ്ടി അയ്യല്ലേ വരുന്നേ?
എങ്ങനെയാടാ പാസിയാ?
ആർക്കാ പറ്റിയത്? നീ ആരെയും കൊണ്ടേ പോന്നടാ? ജനങ്ങളെ കൊണ്ടല്ലേ പോന്നെ, മനുഷ്യന്മാരെ കൊണ്ടല്ലേ പോന്നെ?
ഇത് മരിച്ചു പോയി ഇങ്ങനെ ആക്കിയിട്ടാണ് കൊണ്ട്.
ലോറിയോ? ഇനി ഞാനവിടുന്ന് വണ്ടി കയറ്റിയോടോ അന്ന്? ഞാൻ പാസിയ, ഞാൻ വണ്ടി കയറ്റിയോടാ അവിടുന്ന് ഇങ്ങോട്ട്. അന്നേരം ലൈറ്റും കിട്ടിയെന്നില്ലേ? ആ
അങ്ങോട്ടേക്ക്
ആ ലൈറ്റ് ഇട്ട് കാണിച്ചു തരുമോ അങ്ങനെ ഇങ്ങോട്ട്? ലൈറ്റ് ഇട്ടാ വണ്ടി നിക്കടാ.
ഞാനിങ്ങ് പോട്ടെ, ഞാനിങ്ങ് പോട്ടെ വിചാരിച്ചില്ലേ?
ഇതിന്റെ കോലം നോക്കി ബാഗ് ഇതൊന്നും ഓടില്ല ആർക്കത്. അതിന് ഓരോ നോക്ക്.
ചങ്ങായി. ലാഭം. കോഴിക്കോട് കുറ്റ്യാടിയിലാണ് സംഭവം. പേരാമ്പ്ര പെട്രോൾ പമ്പിന് സമീപം വെച്ചാണ് അമിത വേഗത്തിലെത്തിയ സ്വകാര്യ ബസ് ലോറിക്ക് പിന്നിലിടിച്ച് തകർന്നത്. MALAYALAM TELEVISION, Kozhikode.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.